ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോവാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ മഹാദേവനെയാണ്. അപ്പോൾ മഹാദേവൻ വാശി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതെ, നിങ്ങളാരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തെതിർത്താലും ഞാൻ എൻ്റെ മരുമോനെ ഇപ്പിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊള്ളാവുന്ന ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോവാണ്. ആരാ തടയാൻ പോവാന്ന് പറ്റുകയെന്ന് വെച്ചാൽ തടയ്, ചാരകാട്ട് മഹാദേവനായി ഈ പറയണത് എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വേണിയും ഗൗരിയും കൂടി ആദർശിനെ കണ്ടിട്ട് ഇറങ്ങി വരണത്. അപ്പോൾ വേണി വന്നിട്ട് അച്ഛാ എന്ന് വിളിച്ചു. അപ്പം മഹാദേവൻ ഇങ്ങനെ നിന്ന് ഭയങ്കരമായിട്ട് വാശി പിടിക്കുകയാണല്ലോ. നേരെ വേണി മഹാദേവൻ്റെ അടുത്തേക്ക് ചെന്നു. അതിനകത്ത് എൻ്റെ ആദർശേട്ടൻ മരണത്തോട് മല്ലടിച്ച് കിടക്കുക. അച്ഛൻ ആവശ്യപ്പെടുന്ന പോലെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റിയാൽ പോണ വഴിക്ക് എൻ്റെ ആദർശേട്ടന് ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് അച്ഛന് ഉറപ്പ് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു വേണി. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല മഹാദേവൻ, ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി എന്ത് പറയും? ഒന്നും പറയാൻ പറ്റിയല്ലോ ആ ഒരു കാര്യത്തെ പറ്റിയൊന്നും പറ്റില്ലല്ലോ. എന്താ അച്ഛൻ മിണ്ടാത്തത് എന്ന് ചോദിച്ചു. ദേ, എൻ്റെ ആദർശേട്ടനെ എനിക്കെന്നെ ജീവനോടെ വേണം. ആദർശേട്ടനെ ഇവിടുന്ന് ആരും എങ്ങോട്ടും കൊണ്ടുപോണില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം മഹാദേവൻ ഇങ്ങനെ നിൽക്കുകയാണ്. രാധാമണി ഇത് കേട്ടിട്ട് ഇങ്ങനെ നിന്നു, ഒരക്ഷരം പ്രതികരിച്ചില്ല കേട്ടോ ആരും. എന്നിട്ട് വേഗം വേണി കണ്ണു നോത്തിട്ട്, അച്ഛാ എനിക്കെൻ്റെ ആദർശേട്ടനെ ജീവനോടെ വേണം, അതിനു വേണ്ടിയിട്ട് അച്ഛന് ജീവനോടെ തിരിച്ചു തരാൻ പറ്റുമെങ്കിൽ ആ ഡോക്ടർമാർ പോലും ഉറപ്പ് പറയണില്ല. പക്ഷേ പക്ഷേ അച്ഛനറിയോ ഒരു കാര്യം, എനിക്ക് എനിക്കുറപ്പാട്ടോ. അതെന്താണെന്നറിയോ? എനിക്ക് ആ മനുഷ്യനോടുള്ള സ്നേഹമാണ്. എനിക്കെൻ്റെ വടക്കുന്നാഥനെ വിശ്വാസ, എനിക്ക് ഗുരുവായൂരപ്പനെയും വിശ്വാസ, എല്ലാവരെയും എനിക്ക് വിശ്വാസ. അച്ഛാ, എനിക്ക് എനിക്കെൻ്റെ ആദർശേട്ടനെ തിരിച്ചു കിട്ടും എന്നെനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസ. എന്നിട്ട് ഭയങ്കര കരച്ചിലാട്ടോ ആള്. ആ ധൈര്യം എനിക്കുണ്ട് കേട്ടോ, അത് മതിട്ടോ, വേറൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞാണ് കരയണത്. ആ ധൈര്യത്തിനുള്ള കാരണമാണ് ഞാൻ പറഞ്ഞത്. അച്ഛന് മനസ്സിലായോ? എനിക്ക് എനിക്ക് ആ മനുഷ്യനോടുള്ള എൻ്റെ സ്നേഹമാണ് അതിന് എൻ്റെ ധൈര്യത്തിനുള്ള ഏക കാരണം. അച്ഛൻ്റെ വേണിമോളോട് അച്ഛന് എന്തെങ്കിലും സ്നേഹമുണ്ട് എങ്കിൽ ദയവ് ചെയ്ത് അച്ഛൻ ഒരൊറ്റ കാര്യം ചെയ്തു തന്നാൽ മതി, എനിക്കിച്ചിരി സ്വസ്ഥത അച്ഛൻ തരണം, അത് മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞ് കൈ കൂപ്പാണ്. അച്ഛാ പ്ലീസ്, അച്ഛനോട് എനിക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരേ ഒരു കാര്യം അത് മാത്രാ എന്ന് പറഞ്ഞു. അവസാനം ഇതെല്ലാം കേട്ട് നിന്നിട്ട് ഗൗരി നേരെ നമ്മുടെ വേണ്ടിയിടത്തേക്ക് ചെന്നു. ആദർശേട്ടനെ ഇവിടുന്ന് ആരും എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണ്ട, തൽക്കാലം ഇനി ഈ കാര്യത്തിൽ ഒരു സംസാരത്തിൻ്റെയും ആവശ്യമില്ല. അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് ഇനി തമ്മിലടിക്കുന്നതിന് പകരം ഇപ്പം വേണിക്ക് ആശ്വാസമായിട്ട് നമ്മൾ അവൾക്കൊപ്പം നിൽക്കുക ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. നമ്മുടെയൊക്കെ പ്രാർത്ഥന ആദർശേട്ടനോട് കൂടിയുണ്ട്, അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല.
നീ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ വേണി നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് വേണിയെ പിടിച്ച് നേണ്ട മുത്തശ്ശിയുടെ അടുത്ത് കൊണ്ടിരുത്തി കേട്ടോ. അപ്പോൾ ആളങ്ങനെ നിന്നു. കുറച്ച് നേരം മിഥുൻ അവിടെ നിന്നിട്ട് അപ്പോൾ കുറച്ച് നേരം അവരെല്ലാവരും നോക്കിയിട്ട്, അതെ അങ്കിൾ ഹോസ്പിറ്റലിൽ ഒരു അത്യാവശ്യമുണ്ട്, എന്നാൽ ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങാം കേട്ടോ എന്ന് പറഞ്ഞു. ശരി മോനെ. അപ്പം ഇറങ്ങുന്നതിന് മുൻപായിട്ട്, ആ ആരതി നീ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ എത്തിക്കോളാം. എന്നാൽ ഞാൻ ശരി എന്ന് പറഞ്ഞുകൊണ്ട് മിഥുൻ നേരെ വേഗം തന്നെ അങ്ങോട്ടേക്ക് പോയി. അപ്പം ഈ പോകുന്ന സമയത്ത് ഇവൻ ഇറങ്ങുന്നതും കാത്ത് മറ്റൊരാൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു, നമ്മുടെ നവീൻ. ഇവർ രണ്ടുപേരും ഒരേ വേഷത്തിലും ഒരേ പെർഫോമൻസിലാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോകും അതുപോലത്തെ ഒരു പ്രകടനം. മിഥുൻ അങ്ങോട്ടേക്ക് ഇറങ്ങി പുറകെ തന്നെ ഇതേണ്ട നവീൻ അങ്ങോട്ടേക്ക് കയറി വരുവാണ്. ഇത് കണ്ട് എല്ലാവരും ഞെട്ടി. ഇപ്പോഴല്ലേ ഇവൻ യാത്ര പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയത്, ഈ വാഷൗട്ടൻ എന്തിനാ പിന്നെ യാത്ര പറഞ്ഞ് പോയത്, പിന്നെന്തിനാണാവോ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത് എന്ന് ശങ്കറിനൊരു സംശയം. അപ്പം ഇവരെല്ലാവരും ഇങ്ങനെ അതിശയത്തോടെ ഇവനെ നോക്കുകയാണ്. ഇപ്പം അങ്ങോട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിയില്ല, അതിനു മുമ്പ് എന്തിനു തിരിച്ചു വന്നു എന്നൊരു ചോദ്യം. അപ്പോൾ വേഗം തന്നെ ശ്യാം സാർ ചോദിക്കുക, മോനെ എന്താ മോനെ എന്ന് ചോദിച്ചു. വേറൊന്നുമല്ല അങ്കിൾ, ഞാനേ ആദർശിനെ കണ്ടില്ലായിരുന്നോ, അതുകൊണ്ട് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ. അപ്പം നേഴ്സ് പുറത്തേക്ക് ഇറങ്ങി വന്നു, ആദർശിന് ബ്ലഡ് വേണ്ടി വരും, അറേഞ്ച് ചെയ്തിട്ടുണ്ടോ? ആ അതൊന്നും കുഴപ്പമില്ല കേട്ടോ സിസ്റ്ററെ, ബ്ലഡിൻ്റെ കാര്യത്തിലൊന്നും ഒരു ടെൻഷനും വേണ്ട കേട്ടോ, നമ്മൾ ഫുൾ ടീംസിനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബ്ലഡ് കൊടുക്കുന്ന ആരാണെന്ന് വെച്ചാൽ അവരെയും കൂട്ടി വേഗം തന്നെ ലാബിലേക്ക് ചെല്ലൂ. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ശങ്കറേ എന്ന് വിളിച്ചു ശ്യാം സാറ്, എന്നാൽ ഞാനിവിടെ വരാം. വേണ്ട ശ്യാം സാറേ, ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്തോളാന്നേ, ബ്ലഡിൻ്റെ കാര്യമൊക്കെ ഞാൻ തോയിക്കോളാം, ശ്യാം സാർ ഇവിടെ വേണം, ഞാൻ ഇപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞ് ശങ്കർ ദേണ്ട അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ വേഗം തന്നെ മിഥുൻ, സിസ്റ്റർ എനിക്ക് ആദർശിനെ ഒന്ന് കാണണം, ഞാൻ ഇവിടുത്തെ ഡോക്ടറുടെ ഫ്രണ്ടാ, എനിക്ക് ഡോക്ടർ പെർമിഷൻ വാങ്ങിയിട്ടുണ്ട്. ശരി എന്ന് പറഞ്ഞ് നേരെ അകത്തേക്ക് തുടങ്ങി. അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴത്തേനും വേഗം നന്ദിനി അമ്മ, മോനെ ഞാനിവിടെ വന്നോട്ടെ എന്ന് ചോദിച്ചു. വേണ്ട എന്നൊരു കടുപ്പിച്ച വർത്താനായിരുന്നു അവൻ പറഞ്ഞത്. മിഥുനുള്ള ആ സോഫ്റ്റ്നെസ് ഒന്നും നവീൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. നവീൻ വേഗം ഇങ്ങനെ ഹാർഡായിട്ടാണ് സംസാരിച്ചത്. അപ്പം ഇങ്ങനെ നോക്കി, എന്നിട്ട് വേഗം പെട്ടെന്ന് തെറ്റിപ്പോയി എന്ന് തോന്നിയത് കൊണ്ട്, അല്ല അതുകൊണ്ടല്ല, അത് നന്ദിനിയമ്മേ വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഹരിദാസ് ഡോക്ടർ എനിക്ക് മാത്രമേ പെർമിഷൻ തന്നിട്ടുള്ളൂ, മറ്റൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങിക്കോളാം. ശരി മോൻ പോയി കണ്ടിട്ട് വാ എന്ന് പറഞ്ഞു. എന്നിട്ട് നവീൻ നേരെ അകത്തേക്ക് കയറി. അപ്പം പെട്ടെന്ന് തന്നെ ഗൗരിക്കൊരു സംശയം. ഇവൻ്റെ ഈ വർത്തമാനവും ഈ വരവും ഒക്കെ കണ്ടപ്പോൾ തന്നെ ആൾക്ക് ആകെ ഒരു ഡൗട്ട് അടിച്ചിട്ടാ. പിന്നെയാണ് അവൻ്റെ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ സാധാരണയായിട്ട് നന്ദിനി ആൻറ്റി എന്നാണല്ലോ അമ്മയെ മിഥുൻ വിളിക്കാറ്, ഇപ്പൊ പിന്നെ എന്താ മാറ്റി വിളിച്ചത്, നന്ദിനി അമ്മേ എന്നാണല്ലോ ഇപ്പൊ വിളിച്ചത്. അപ്പൊ ഗൗരിക്ക് എവിടെയോ ഒരു ഡൗട്ട് ഫീൽ ചെയ്തു കേട്ടോ. അപ്പൊ നേരെ ഏതാണ്ട് അകത്തേക്ക് കയറി ചെന്നു. എന്നിട്ട് ഡോക്ടറെ കുപ്പായോ സ്റ്റെതസ്കോപ്പും ഒക്കെ എടുത്ത് കഴുത്തെ തൂക്കിയിട്ട് നേരെ ചെല്ലുകയാണ്. അപ്പോൾ ആ സിസ്റ്റർ അടുത്തേക്ക് ചെന്നപ്പോഴത്തേനും, ആ ഡോക്ടർ ഡോക്ടർ നേരത്തെ ഇവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ, പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല കേട്ടോ എന്ന് പറഞ്ഞു. ആ അപ്പം പിന്നെ പിന്നെ ഓർത്തപ്പോൾ എനിക്ക് മനസ്സിലായിട്ടോ. ഇപ്പം ഡോക്ടർ എവിടെയാണ് വർക്ക് ചെയ്യണത്? ആ ഇവിടെ അടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലാ എന്ന് പറഞ്ഞു. ഓക്കെ. അപ്പം ഈ സിസ്റ്റർ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് മിഥുന് കാര്യമൊന്നും നടത്താൻ പറ്റുന്നില്ല. മിഥുനല്ല, നവീൻ. അപ്പം വേഗം തന്നെ ആ സിസ്റ്റർ എന്തോ ഫയലും എടുത്ത് പുറത്തേക്ക് പോവാണ്. എന്താ ഇവരെ ഒഴിവാക്കാൻ ചെയ്യേണ്ടത് എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് നവീൻ സ്റ്റൂളൊക്കെ വലിച്ച് ആദർശിൻ്റെ അടുത്തേക്കിരുന്നു. എന്നിട്ട് പാവം, ഷോ എൻ്റെ പൊന്നോ, എൻ്റെ ബ്രദറിലോ ആകേണ്ടതായിരുന്നു, എൻ്റെ ഒരവസ്ഥയാണ് ഇപ്പോൾ ഇതേണ്ട ഇങ്ങനെ കിടക്കുന്നത്, ജസ്റ്റ് മിസ്സായി പോയിട്ടോ, സോറി ബ്രോ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ഗുഡ് ബൈ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഓക്സിജൻ സിലിണ്ടറിൻ്റെ ആ ഇത് ഓഫ് ചെയ്യാണ്. അപ്പോഴേക്കും ആദർശിൻ്റെ അവസ്ഥ വളരെ പരുങ്ങലിലേക്കാവുകയാണ്. എന്നിട്ട് ഇവൻ ഇത് കണ്ട് ആസ്വദിച്ചിങ്ങനെ ഇരിക്കാം കേട്ടോ. അപ്പോൾ ആദർശ് പാതി മഴക്കത്തിൽ പതുക്കെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഇവൻ്റെ കയ്യിൽ കിടക്കുന്ന ഒരു ചെയിനുണ്ട്. ആ ചെയിനിലാണ് ശ്രദ്ധ ശ്രദ്ധ വീഴുന്നത് കേട്ടോ. അവൻ അങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് ആസ്വദിച്ച് ഇവൻ്റെ മരണം ഇങ്ങനെ ആസ്വദിച്ചിരിക്കുന്ന സമയത്താണ് ആരോ വരുന്നത് കണ്ടത്. വേഗം തന്നെ ഓക്സിജൻ സിലിണ്ടറൊക്കെ നേരെയാക്കി. എന്നിട്ട് വേഗം ആളിങ്ങനെ വേർത്തു, പെട്ടെന്ന് എഴുന്നേറ്റ് ചാടി. അപ്പോൾ വേണ്ട ആ ഡോക്ടറും രണ്ട് പോലീസുകാരൂടെയാണ് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ കയറി വന്നു. കയറി വന്നിട്ട് ആഹാ ആ മിഥുൻ താനിവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ആ ഡോക്ടർ, ഞാൻ തന്നെ അങ്ങോട്ടേക്ക് വിളിക്കാനിരിക്കുകയായിരുന്നു. എന്താ ഡോക്ടർ? അല്ല, ആദർശിനെ മറ്റേതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, അവളുടെ റിലേറ്റീവ്സ് ബലം ബഹളം വെച്ചത്, എന്തായി അവരുടെ തീരുമാനം എന്ന് ചോദിച്ചു. അല്ല അത് അത് ഡോക്ടർ പിന്നെ എന്ന് പറഞ്ഞു. ആദർശിൻ്റെ സിറ്റുവേഷൻ താന് അവരെ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കണം. ഇത്ര ബോധമില്ലാത്ത ആൾക്കാരുണ്ടോ? പേഷ്യൻറ്റിൻ്റെ സിറ്റുവേഷൻ ക്രിട്ടിക്കലാണ്, ഈ സമയത്ത് തന്നെ മൊഴിയെടുക്കണം നിർബന്ധമുണ്ടോ? ഡോക്ടർ, ആക്രമിച്ച ആളെക്കുറിച്ച് എന്തെങ്കിലും സൂചന നൽകാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞാലോ? ഇൻ കേസ് ഇദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ പ്രതി രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാ ഇപ്പം തന്നെ മൊഴിയെടുക്കണമെന്ന് ഞങ്ങൾ വാശി പിടിക്കുന്നത്. ആദർശ് ആദർശ് അപ്പൊ പതുക്കെ വിളിച്ചപ്പോഴത്തേനും ആള് പതുക്കെ കണ്ണെന്ന് തുറന്നു കേട്ടോ. എന്താ ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ചോദിച്ചോളൂ. അപ്പൊ ആദർശ് ഇങ്ങനെ നോക്കാണ്. ആദർശിന്റെ തലയ്ക്ക് പിന്നിൽ ഇരുമ്പ് പൊടി കൊണ്ടടിക്കായിരുന്നു അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉം എന്നുള്ള മട്ടില് ഇങ്ങനെ തലയാട്ടി. അല്ല, ആരാ അടിച്ചത് എന്ന് ചോദിച്ചു. ആരാന്ന് ഇരുമ്പ് പൊടിച്ച അടിച്ച ആളെ ആദർശിന് ഓർമ്മയുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞു. അയാളുടെ പേര് പറയാൻ പറ്റുമോ? അതും അറിയില്ല ആദർശിന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ എന്താണേലും ആദർശിൻ്റെ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ ആയില്ല എന്ന്. പേഷ്യൻ്റെ സിറ്റുവേഷൻ ഒട്ടും ഓക്കെ ആയിട്ടില്ല.
ആ എന്താണെങ്കിലും തല്ലിയതാണെന്ന് ആരാണെന്ന് ഇയാൾക്ക് ഓർമ്മയില്ലാത്ത സ്ഥിതിക്ക് ഞങ്ങൾക്ക് ജോലി കൂടും. ഓക്കെ ഡോക്ടർ, എന്നാൽ thank you എന്ന് പറഞ്ഞ് പോലീസുകാരങ്ങ് പോയി. ശരി എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഡോക്ടറും പോയി. പിന്നെയും മിഥുൻ അവിടെ നിൽക്കുകയാണ്. മിഥുൻ പോയിട്ടില്ല കേട്ടോ. അപ്പം നവീന് അടുത്ത മിഥുൻ്റെ വേഷത്തിലിങ്ങനെ നിൽക്കുകയാണല്ലോ. നിനക്ക് ഓർമ്മയില്ലാത്തത് നന്നായി, ധ്രുവന് ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. നീ സ ഈ സന്തോഷത്തിന് നിനക്ക് എൻ്റെ വകയൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് കയ്യിലൊരു മരുന്നൊക്കെ കൊണ്ടാ വന്നിരിക്കുന്നത്. ആ മരുന്നെടുത്ത് നേരെ ഈ ഗ്ലൂക്കോസ് കുത്തിയിരിക്കുന്നതിനകത്തോട്ട് ഇഞ്ചെക്റ്റ് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് ഇവനെ അർമാദിച്ച് തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നു കേട്ടോ. പിന്നെ കാണുന്നത് ധ്രുവനെയും ഷാനിനെയും കിരണിനെയാണ്. ആ പുള്ളിയെ കാണുന്നില്ലല്ലോ മച്ചാനെ, ഞാൻ നൈസായിട്ടൊന്ന് പോയി നോക്കണോ എന്ന് ചോദിച്ചു കിരൺ. നവീനെ കുറിച്ച് നിനക്കൊന്നും ശരിക്കും അറിയില്ല, അതുകൊണ്ടാ നിങ്ങളിങ്ങനെ പറയണത്. നീയൊന്നും വിചാരിക്കുന്ന ഒരൈറ്റമേ ഒന്നും അല്ലത്, അതൊരു വേറെയാണ്. നവീൻ ബ്രോയുടെ കാര്യത്തിൽ ആർക്കും ഒരു ടെൻഷൻ്റെയും ആവശ്യമില്ല കേട്ടോ. ആദർശിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനാക്കിയിട്ടേ പുള്ളി തിരിച്ചു വരൂ എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞേ വരൂ. അപ്പോൾ രണ്ട് അർമാദിച്ച് തിരിച്ചെത്തിയിരിക്കുകയാണ് നവീൻ. അപ്പോൾ അവരുടെ അടുത്തേക്ക് വന്നു, ആദർശിൻ്റെ കാര്യത്തിൽ ഇനി ഒരു പേടിയും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ പരസ്പരം നോക്കുകയാണ്. പോലീസ് അങ്ങോട്ട് കയറിപ്പോരുന്ന കണ്ടു, അവൻ മൊഴിയെടുക്കാനായിട്ടായിരിക്കും എന്ന് ഊഹിച്ചു. എന്തായി കാര്യങ്ങൾ? പോലീസിനോട് നിന്റെ പേര് അവൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമായി ധ്രുവന്. അവന് ആ വീട്ടിൽ എന്താ സംഭവിച്ചത്, ഇരുട്ടലായിരുന്നല്ലോ, എന്താ സംഭവിച്ചതെന്ന് അവന് ഓർമ്മയില്ല. അവനെ ആരോ തലക്കടിച്ച് വീഴ്ത്തി, അത്ര മാത്രമേ അവനറിയൂ. ഹോ, ആരാ അടിച്ചത് അതവനറിയില്ല. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ നീ സേഫായി ധ്രുവ, അത് പറഞ്ഞാൽ മതി. ഹോ, അപ്പ ധ്രുവനെ കണ്ടിട്ടില്ല, സമാധാനായി. മച്ചാനെ ഇപ്പൊ കൂളായില്ലേ? ഇനി ആ ആദർശിനെ മച്ചാന് ഒരു പ്രോബ്ലം ഉണ്ടാക്കില്ല കേട്ടോ. എന്നേക്കുമായിട്ട് അവൻ്റെ ശല്യം അവസാനിക്കാൻ അവൻ ചത്തുപോയിട്ടൊന്നുമില്ല, അത് നീ ആദ്യം മനസ്സിലാക്ക്. അല്ല, പോലീസ് കറക്റ്റ് സമയത്ത് വന്നതുകൊണ്ട് മറ്റേ ബ്രോയ്ക്ക് അവനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല അല്ലേ? കൃത്യം അതേ ടൈമിൽ തന്നെ പോലീസിൻ്റെ വരവ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അവരൊരു പത്ത് മിനിറ്റ് ലേറ്റായിട്ടാണ് വന്നിരുന്നെങ്കിൽ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഗൗരിക്ക് അവളുടെ ആങ്ങളെ ആംബുലൻസിൽ തിരിച്ചു കൊണ്ടുപോയായിരുന്നു. ആ വിട്ടേക്ക്, ബെറ്ററായ നല്ലൊരവസരം വരും, അവനുള്ള പണി നമുക്ക് അപ്പ കൊടുക്കാം. ഹാ ധ്രുവ, നീ കണ്ടോ, ഒന്നും പിന്നത്തേക്ക് വെക്കുന്ന ശീലം എനിക്കില്ലെന്ന് നിനക്കറിയാലോ. അതുകൊണ്ടേ എന്താ വേണ്ടെന്ന് വെച്ചാ മനസ്സിലൊരു ലക്ഷ്യം ഉറപ്പിച്ചാ ഇങ്ങനെയെങ്കിലും ഞാനത് നടത്തിയിരിക്കും. പക്ഷേ എൻ്റെ ലക്ഷ്യം പിഴച്ചത് മാത്രം, ലക്ഷ്യം പിഴച്ചത് ഗൗരിയുടെ കാര്യത്തിലാ. ഞാൻ തോറ്റുപോയത് ആ ഒരു കാര്യത്തിലാ. ശങ്കർ മഹാദേവൻ എന്നെ തോൽപ്പിച്ച് കളഞ്ഞത്. സാരമില്ല, എന്തായാലും എന്നെ അവള് അന്ന് തോൽപ്പിച്ചെങ്കിലും ഇന്ന് ഞാൻ പണി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് കയ്യിലിരുന്ന ബോട്ടിലെടുത്ത് കാണിക്കുകയാണ്.
അപ്പോൾ ഇവർക്കൊന്നും മനസ്സിലായില്ല, ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. ഓരോ നിമിഷവും ആദർശ് മരിച്ചുകൊണ്ടിരിക്കുക, ഗൗരിയെ ഞാനിങ്ങനെ ജയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, എന്താ അത്? എൻ്റെ പൊന്നോ, എൻ്റെ വക ആദർശിന് നൽകിയ ചെറിയൊരു ഗിഫ്റ്റാണിത്. ഡയഗ്നോസിസിൽ ഈ മെഡിസിൻ ബോഡിയിലുള്ളത് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇഞ്ചിഞ്ചായി അവൻ മരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പ നവീൻ ബ്രോ ആദർശിൻ്റെ ഷട്ടർ ഇട്ടു എന്നുള്ളത് സത്യം. അപ്പൊ ആദർശ് തട്ടിപ്പോവോ എന്ന് ചോദിച്ചു. എടാ ഷാനെ, ആദർശ് തീർന്നു, അങ്ങനെ കരുതിയാ മതി എന്ന് പറഞ്ഞു. നവീൻ ബ്രോ അവനെ തീർത്തു, തീർത്ത് കളഞ്ഞിരിക്കും എന്ന് പറഞ്ഞു. പാവം പ്രൊഫസർ, ഷോ കഷ്ടമായി പോയല്ലോ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ അർമാദിച്ച് ചിരിക്കാട്ടോ. ബ്രോ, നിങ്ങളെ ഞാൻ സമ്മതിച്ചിരിക്കുക കേട്ടോ. അതുകൊണ്ട് നിങ്ങളെ കിടിലനായിട്ട് തന്നെയാ ഇപ്പൊ ഉണ്ടല്ലോ നൈസായിട്ട് ആദർശിൻ്റെ ആ വമ്പൻ പണി കൊടുത്തിട്ട് ഒന്നും അറിയാത്തതുപോലെ നിഷ്കളങ്കമായ നിങ്ങളുടെ ആ ചിരിയുണ്ടല്ലോ, അതാണല്ലോ, ഇതാണ് ബ്രോ ശരിക്കും ഒറിജിനൽ കൊലച്ചിരി എന്ന് പറയണത്. പിന്നെ മച്ചാമാരെ, ഇന്നുണ്ടല്ലോ ഈ സന്തോഷം എനിക്ക് അടിച്ചു പൊളിച്ചൊന്ന് ആഘോഷിക്കണം കേട്ടോ. ഇന്ന് ഇന്ന് നവീൻ ബ്രോയ്ക്ക് ഇന്ന് ഈ ഈ ധ്രുവൻ്റെ വകയാണ് ഒരു ഗംഭീര പാർട്ടി ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഗംഗ നേരെ നമ്മുടെ ശങ്കറിനെ വിളിക്കുകയാണ്. ഗംഗയാണല്ലോ എന്ന് പറഞ്ഞ് വേഗം ഫോൺ എടുത്തോ. ഹലോ ശങ്കു, നീ എവിടെയാ ഉള്ളത്? ഹോസ്പിറ്റലാണോ? അതേടി, ഞാനേ ഇപ്പോൾ ഫുഡും വാങ്ങി ജസ്റ്റ് ഇതേ ഇപ്പം ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. ആദർശിനിപ്പം എങ്ങനെയുണ്ട്? ഒന്നും പറയാറായിട്ടില്ല, അളിയൻസിൻ്റെ കണ്ടീഷൻ അങ്ങനെ തന്നെയാണെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കണത്. അല്ല, വേറെ ഏതോ ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് ദേവമാമ പറയണ്ടായിരുന്നോ? നിന്റെ ഒരു ദേവമാമ ഒന്ന് മിണ്ടാണ്ടിരിക്കാവോ? അച്ഛന് ഭ്രാന്താടി, അല്ലാണ്ട് എന്ത് പറയാനാ. ഇവിടുന്ന് നല്ല ചികിത്സയൊക്കെ തന്നെയാ. ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നയാളെ എങ്ങനെയാ ഇപ്പം മാറ്റുക എന്ന് ചോദിച്ചു. അതൊക്കെ വലിയ റിസ്ക്കുള്ള കാര്യമാണ്, അച്ഛൻ അതൊക്കെ മനസ്സിലാവണ്ടേ? അച്ഛൻ ഇക്കാര്യം നിന്നെയും വിളിച്ചു പറഞ്ഞോ? ശങ്കു, നീ വെറുതെ ദേവമാമയുടെ വഴക്കിന് നിൽക്കല്ലേ. അച്ഛനും അമ്മയും ശേഖരനും ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ അടുത്തെട്ടടുത്തൊരു ഹോട്ടലുണ്ട്, അവരവിടെ റൂം എടുത്തിരിക്കുക. ശങ്കു, ഞാനങ്ങോട്ട് വരണോ? ഹേയ് വേണ്ട വേണ്ടടി, നീ ഇങ്ങോട്ട് വരണ്ട ഒരു കാര്യമില്ലല്ലോ. അല്ല, നിനക്കിപ്പം പാലക്കാട് പോണോ മറ്റോ പറഞ്ഞായിരുന്നല്ലോ, എന്തേ നീ പോണില്ലേ? ആ പോണം, പക്ഷേ ഈ സിറ്റുവേഷനിൽ ഞാൻ അങ്ങോട്ട് പോയാൽ ശരിയാവില്ല. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. നീ ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യാം, നീ പാലക്കാട് പോയി നിന്റെ കാര്യങ്ങളൊക്കെ ഫാസ്റ്റായിട്ട് നടത്തു കേട്ടോ. എന്നിട്ട് വേഗം റിട്ടേൺ അടിച്ചാൽ മതിയെന്നേ. ശരി, അങ്ങനെയാണ് എങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ ഞാൻ പാലക്കാടിന് പോകും. ശങ്കുനെ ഞാൻ വിളിച്ചോളാം. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോൾ പിന്നെ നമ്മൾ കാണുന്നത് ശങ്കർ നേരെ അങ്ങോട്ടേക്ക് വരുമ്പോൾ എല്ലാവരും ഇവിടെ ഇരിക്കുക. അത് ശരി, നല്ല ആൾക്കാരാണല്ലോ, എന്താ ഫുഡ് ഇവിടെ കൊണ്ടുവച്ചിട്ട് ഒരാളൊന്ന് തുറന്നു നോക്കുക പോലും ചെയ്തില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പരസ്പരം വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. വേണിയാണെങ്കിൽ അതിലും വലിയ സങ്കടത്തിൽ. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.